അയ്യർ the great cinema നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു മരത്തിന് മുകളിൽ കയറുന്നത്, അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഈ സിക്സ്ത് സെൻസ് വർക്ക് ചെയ്തു.
ഒരു വ്യക്തി ഇങ്ങനെ സൈക്കിളിൽ ബാക്കിലിരുന്ന് പോവായിരുന്നു.
ആ
ഈ സൈക്കിൾ എവിടെ ഒരു ഗട്ടറിൽ വീണു.
ആ
ആ സമയത്ത് ആ ഗട്ടറിൽ വീണതിൻ്റെ ഇമ്പാക്റ്റ് കൊണ്ട് ഇദ്ദേഹത്തിന്റെ കുണ്ടലിനി ഉയർന്നതും അദ്ദേഹത്തിന് സിദ്ധി വന്നതും പറയാറുണ്ട്. ആനന്ദിക്കാൻ വന്ന നമ്മളോട് പറഞ്ഞു പഠിപ്പിച്ചൊരു കാര്യമാണ് അധികം ചിരിക്കേണ്ട, നാളെ കരയേണ്ടി വരുമെന്നുള്ളത്. ആവശ്യമില്ലാത്തൊരു ഒരു ഒരു ബിലീഫ് സിസ്റ്റമാണ്. കാര്യം ഒരുപാട് ചിരിക്കണ്ട, കരയേണ്ടി വരും. എന്തിനാണ് ഈശ്വരൻ ഇത്രയധികം നിറങ്ങളും രുചികളും മണങ്ങളും അനുഭവങ്ങളും ഒക്കെ വാരി വിതറിയിരിക്കുന്നത്? നമുക്ക് ഓരോരുത്തർക്കും ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇന്നത്തെ തലമുറ വേറെ ആനന്ദം തേടി പോവുക, എം ഡി എം എയും അല്ല അങ്ങനെയുള്ള, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് സുഖമുള്ള ആനന്ദമാണോ?
ഉം, അതെ അതെ അതെ. ആക്ച്വലി നമ്മൾ ഓരോരുത്തരും മനുഷ്യജന്മം എടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ആനന്ദാവസ്ഥയിലേക്ക് എത്താനാണ്. അപ്പം ഞാനിപ്പോൾ ശിവോഹത്തിലൂടെ അതല്ലാതെ മറ്റൊരു പാത്തിലൂടെ, മനസ്സിലായില്ലേ, ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഡീപ്പായിട്ട് സ്പിരിച്വലി അങ്ങനെ പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല.
സഞ്ചരിക്കുന്നു പറയാം.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വേണ്ടുന്നൊരു സാധനമാണ് സമ്പത്ത് അല്ലെങ്കിൽ പണം എന്നുള്ളത്.
തീർച്ചയായിട്ടും എൻ്റെ ചോദ്യം അടുത്തതിൽ അതായിരുന്നു.
അപ്പം സമ്പത്തുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു.
നമസ്കാരം. നമ്മളെല്ലാ തിങ്കളാഴ്ചയും ശിവൻ്റെ അമ്പലത്തിൽ പോകാറുള്ള മലയാളികൾ പ്രത്യേകിച്ച് പോകാറുണ്ട്. അവിടെ കൂവളത്തല കൊടുക്കാറുണ്ട്, ഓം നമ ശിവായ ചൊല്ലാറുണ്ട്. ഇതൊക്കെ നമ്മളെന്തിനാ ഈ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം എന്നൊരു സങ്കല്പമൊക്കെ വെച്ചിട്ടാണ്. എന്നാൽ അത്തരമൊരു വലിയ സങ്കല്പം, വലിയൊരു കാഴ്ചപ്പാടുമായി ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ് വിനൂപ് ജയപാൽ സാർ. നമസ്കാരം. ഞാൻ പറഞ്ഞു, ഈ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണണം, ശിവശംഭോ എന്നുള്ള ശ്ലോകവും അതൊക്കെ നമ്മൾ കൊച്ചു കുഞ്ഞുനാൾ മുതൽ കേട്ട് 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 വളർന്ന ഒരു സംഭവം. എങ്ങനെയാണ് അങ്ങയുടെ ശിവോഹം എന്ന ആ പ്രോജക്റ്റിനെ കുറിച്ചാണ് ഞാനിന്ന് ചോദിക്കാനിരിക്കുന്നത്.
സന്തോഷം. ആ ശിവോഹം എന്ന് പറയുന്നത് ആക്ച്വലി എൻ്റെ ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ് ശിവോഹം. അതിന് ഞാൻ ടാഗ്ലൈൻ കൊടുത്തിരിക്കുന്നത് ജേണി ടു ബ്ലിസ് എന്നാണ്.
Journey to bliss,
Journey to bliss. അപ്പോൾ ശിവതത്വത്തിലേക്കുള്ള യാത്രയാണ് ശിവോഹം. അപ്പോൾ എന്താണ് ശിവതത്വം? സത്ത് ചിത്ത് ആനന്ദമാണ് ശിവൻ. അപ്പോൾ ആ ആനന്ദാവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കാൻ കെൽപ്പുള്ള ഒരു പ്രോഗ്രാമാണ് ശിവോഹം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനകത്ത് കുറേ ധാരണകളുണ്ട്, ധ്യാനമുണ്ട്, പിന്നെ ദീക്ഷ തന്നെയുണ്ട്.
ധ്യാനമുണ്ട്
ആനന്ദസിദ്ധി എന്ന് പറഞ്ഞൊരു ദീക്ഷ തന്നെയുണ്ട്. അപ്പോൾ ആനന്ദത്തിലേക്ക്, ഇപ്പോൾ റേക്കി എന്ന് പറയുന്ന ഒരു എനർജിയാണ്, അതുപോലെ ആനന്ദസിദ്ധി എന്ന് പറയുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ ആനന്ദം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എനർജി ഉണ്ട്. അതും കൂടെ ചേർത്തിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാം, ഒരു നാല് ദിവസത്തെ കംപ്ലീറ്റ്ലി റെസിഡൻഷ്യൽ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ഈ ശിവ.
പ്രോഗ്രാം. ഈ ചെറുപ്പക്കാരാണോ കൂടുതലും ഇത്തരം പ്രോഗ്രാമുകൾ
അങ്ങനെയില്ല, നമുക്ക് ഒരു പതിനാറ് വയസ്സ് മുതൽ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്? ഇന്നത്തെ തലമുറ വേറെ ആനന്ദം തേടി പോവുകയാണ്, അറിയാലോ.
അതെ അതെ, തീർച്ചയായിട്ടും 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 ഉം അതെ അതെ അതെ
എം ഡി എം എയും അല്ല അങ്ങനെയുള്ള അല്ലെങ്കിൽ മദ്യത്തിനോ മയക്കുമരുന്നിനോ ഒക്കെ അടിമകളായി അവരതിലൊരു ആനന്ദം കണ്ടെത്തുന്നുണ്ട്. അതിൽ നിന്ന് ഒരുപാട് സുഖമുള്ള ആനന്ദമാണോ അങ്ങയുടെ ഈ ശിവോഹത്തിലുള്ളത്?
അത് ഓരോരുത്തർ അനുഭവിക്കുന്ന അനുസരിച്ചിട്ടാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്ന് അന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
ഉം.
ആക്ച്വലി നമ്മൾ ഓരോരുത്തരും മനുഷ്യജന്മം എടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ആനന്ദാവസ്ഥയിലേക്ക് എത്താനാണ്.
ഉം. എത്താനാണ്.
ഓക്കെ, ഇപ്പം അങ്ങ് പറഞ്ഞല്ലോ, പടിയാറും കടന്നാൽ ശിവനെ കാണാം ശിവൻ.
ആ. അതെ അതെ.
ഈ പടിയാറും എന്ന് പറഞ്ഞാൽ ഷടാധാരങ്ങളാണ്. നമ്മുടെ ആറ് ചക്രങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഈ ആറ് ചക്രങ്ങളിലൂടെ ശക്തിയുടെ യാത്രയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ശക്തിയുടെ യാത്ര.
ശക്തിയുടെ യാത്ര. അപ്പൊ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരത്തിലെ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ അത് കുണ്ടലിനി ശക്തി എന്ന് പറയും. ഓക്കെ, ഏതൊരു മനുഷ്യന്റെയും സത്യം പറഞ്ഞാൽ ഒരു നമ്മ നമുക്ക് മനുഷ്യജന്മം കിട്ടിയതിൻ്റെ ഒരു ഉദ്ദേശമെന്ന് പറഞ്ഞത് ആ ശക്തിയെ ഉണർത്തി ശിവനിൽ ലയിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം.
ശിവശക്തിയിലെ ഐക്യം ശരീരത്തിൽ ഉണ്ടാക്കാനാണ് നമ്മൾ ഓരോരുത്തരും മനുഷ്യജന്മം എടുത്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, പറയാം.
ഓക്കെ, അപ്പൊ ഈ ശക്തി എവിടെയാണ് ഇരിക്കുന്നത്?
ഉം.
ഇത് മൂലാധാര ചക്രത്തിലാണ് ഇരിക്കുന്നത്. മൂലാധാര ചക്രത്തിൽ മൂന്നര ചുറ്റായിട്ടാണ് ഈ കുണ്ടലിനി ശക്തി ഇരിക്കുന്നത്.
ഉം.
നമ്മൾ ഏതൊരു സാധന ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഏതൊരു പീക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോഴും ഈ ശക്തി ഉണരാം.
ഉം. അതെ അതെ.
അമിതമായ ആനന്ദത്തിൽ ശക്തി ഉണരാം. ഓക്കെ, ഭയത്തിൽ ശക്തി ഉണരാം. ഓക്കെ, അല്ലെങ്കിൽ ഒരു വേദനയിൽ ചിലപ്പോൾ ശക്തി ഉണരാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റിൽ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യാത്ത ഏതെങ്കിലും ഒരു സാധനം നമ്മളുടെ ലൈഫിൽ ഉണ്ടായാൽ ഈ ശക്തി ഉണരാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. എനിക്ക് പെട്ടെന്ന് ഞാനെപ്പോഴും ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാറുണ്ട്. Iyer the Great, Iyer the Great cinema നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ
അദ്ദേഹം ഒരു തത്തയെ പിടിക്കാനായിട്ടാണ് ഈ മരത്തിന് മുകളിൽ കയറുന്നത്. പുള്ളി പെട്ടെന്ന് മേളിലോട്ട് നോക്കി ഈ സൂര്യനെയൊക്കെ കാണുന്ന സമയത്ത് അദ്ദേഹം തല ഇറങ്ങി വീഴുന്നതൊക്കെയാണ് അതിനകത്ത് കഥയിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഈ സിക്സ്ത് സെൻസ് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അത് ഇത്തരത്തിലുള്ള ഒരു
ആ കണക്ഷൻ. ഇപ്പൊ ശക്തി ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോഴത്തേക്ക് അതിന്റെ ക്വാളിറ്റീസ് കാണിക്കും.
ഉം.
മൂലാധാരത്തിൽ നിന്ന് എണീക്കുമ്പോഴത്തേക്ക് അതിന്റെ ക്വാളിറ്റി കാണിക്കും.
ഉം.
സ്വാധിഷ്ഠാനത്തിൽ എത്തുമ്പോഴത്തേക്ക് അതിന്റെ ക്വാളിറ്റി കാണിക്കും.
ഉം.
മണിപൂരത്തിൽ എത്തുമ്പോൾ അതിന്റെ ക്വാളിറ്റി കാണിക്കും. മണിപൂരത്തിൽ എത്തുമ്പോൾ അവർക്ക് പവർ വേണം എന്നുള്ളതാണ്.
ഉം. അതെ,
ഓക്കെ, അങ്ങനെ ഓരോ തല ഒരു ആജ്ഞചക്രത്തിൽ എത്തുമ്പോഴാണ് ഈ പറയുന്ന പോലെ ഇന്റ്യൂഷൻസും നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
ആ വരുന്നത്.
ഓക്കെ,
ഇത് സയൻറ്റിഫിക്കലി നമ്മളിത് പ്രൂവ് ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. സയൻ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ
സയൻസ് ഇതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
കേട്ട്
എത്രത്തോളം അത് പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
അറിയില്ല.
പക്ഷേ അനുഭവം നമുക്ക് പറയാൻ സാധിക്കും. നമുക്ക് നമ്മൾ ഓരോ സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ കുണ്ടലിനിയുടെ ഉദാഹരണം കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള സിദ്ധികളും മറ്റു വന്നു ചേരും.
വരും വന്നു ചേരുന്നത്.
ഓക്കെ,
ഇതിൽ വേദനകൾ കൊണ്ട് നമുക്ക് ചില ശക്തി ഉണരുമെന്ന് പറഞ്ഞു, ചില പെട്ടെന്നുള്ള സന്തോഷം കൊണ്ടും വരുമെന്ന് പറഞ്ഞു.
വരും വരും.
വീണ്ടും സിനിമയിലേക്ക് തന്നെ അതേതൊരു ബ്രാഹ്മണൻ്റെ ക്യാരക്ടറാണ് അതിനകത്ത്. ബ്രാഹ്മൺസ് എനിക്ക് രാവിലെയൊക്കെ നിത്യജപവും mammootty അങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ,
അതിന് അയ്യർ എന്നാണ് പേര്. അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സാധന ഉണ്ടായിരുന്നു അല്ലേ? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കയറിയപ്പോൾ
ഒരു ഇൻസിഡൻറ്റ് വന്നപ്പോഴത്തേക്ക് സംഭവിച്ചതായിരിക്കാം. അത് ഇതിനെക്കുറിച്ച് പല പല രീതിയിലും പറയാറുണ്ട്.
സംഭവിച്ചതായിരിക്കും.
നമ്മൾ നിരന്തരമായ സാധന ചെയ്യുന്ന സമയത്ത് കുണ്ടലിനി ഉയരാം.
ആ ഉം.
ഇപ്പോൾ ഒരു തമാശയ്ക്കായിട്ടാണോ എന്ന് പറയാൻ അറിയില്ല, ഇങ്ങനെ കോഴിക്കോട് നടന്നൊരു സംഭവം പറയാറുണ്ട്. ഒരു വ്യക്തി ഇങ്ങനെ സൈക്കിളിൽ ബാക്കിലിരുന്ന് പോവായിരുന്നു.
ആ ആ
ഈ സൈക്കിൾ എവിടെ ഒരു ഗട്ടറിൽ വീണു.
ആ
ആ സമയത്ത് ആ ഗട്ടറിൽ വീണതിൻ്റെ ഇമ്പാക്റ്റ് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കുണ്ടലിനി ഉയർന്നെന്നും അദ്ദേഹത്തിന് സിദ്ധി വന്നതും പറയാറുണ്ട്.
പറയാറുണ്ട്.
ഉണ്ട്.
അങ്ങനെ
അതിനുശേഷം പലരും ആ സൈക്കിൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ റോഡിലൂടെ പോയെന്നും പറയാറുണ്ട്.
പറയാറുണ്ട്. എനിക്കതിന് അദ്ദേഹത്തിന് നേരത്തെ ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടാവാം.
ഓക്കെ, ഉണ്ടാവാം ഉണ്ടാവാം ഓക്കെ, പറയാൻ പറ്റത്തില്ല. ഓക്കെ, പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ഏതൊരു സാധനമാണ്, ഇപ്പോൾ യോഗ യോഗയിലാണെങ്കിൽ കൂടിയും നമ്മൾ ഈ സാധനം ചെയ്ത് ചെയ്ത് ഈ ശക്തിയെ ഉണർത്തി ഈ ഈ പടി ആറും കടത്തി സഹസ്രാരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ധർമ്മം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ജീവ ഉദ്ദേശം അല്ലെങ്കിൽ ഈ ജന്മ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതാണ്.
തീർച്ചയായും അതാണ്. ഇപ്പം അങ്ങേ അങ്ങയുടെ അടുത്ത് വരുന്ന ആളുകൾ, ഇപ്പം ഈ ശിവോഹത്തിന് വരുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ടാവും, സാധാരണ സ്ത്രീജനങ്ങൾ കൂടുതലുണ്ടാവും. അപ്പം ഇവർക്ക് ഈ നമ്മളിപ്പോൾ ശരീരം കൊണ്ടാണ് ഭൗതികമായ രീതിയിലായിരിക്കുമല്ലോ നമ്മുടെ അടുത്ത ക്ലാസ്സും കാര്യങ്ങളെല്ലാം. അത്തരത്തിൽ വരുമ്പോൾ എങ്ങനെയാണ് ഒരാളെ ഇങ്ങനെ ഉയർത്തി മേളിലോട്ട് കൊണ്ടുവരുന്നത്?
സി, അതാണ് ഞാൻ പറഞ്ഞത്. പലതരത്തിലുള്ള ധാരണകളുണ്ട്, ധ്യാനങ്ങളുണ്ട്, ഈ ദീക്ഷയുണ്ട്. അപ്പോൾ ആ ഓരോരോ പ്രോസസ്സിലൂടെ ഞാൻ അവരെ കൊണ്ടുപോകും ഈ നാല് ദിവസം കൊണ്ട്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളെയൊക്കെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഓക്കെ,
എന്താണ് വേണ്ടാത്ത കാര്യം?
നമുക്ക് എന്തൊക്കെ നമ്മളിലുള്ള കുറേ ഫിയേഴ്സും കാര്യങ്ങളുണ്ട്, കുറേ ബ്ലോക്കുകളുണ്ട്, അല്ലെങ്കിൽ കുറേ നെഗറ്റീവ് ബിലീഫ് സിസ്റ്റം ഉണ്ട്.
ഉം. ഉം.
അതായത് നമ്മൾ നമ്മൾ ചിന്തിച്ച് വെച്ചിരുന്ന അല്ലെങ്കിൽ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ആനന്ദിക്കാൻ വന്ന നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ചൊരു കാര്യമാണ് അധികം ചിരിക്കേണ്ട, നാളെ കരയേണ്ടി വരുമെന്നുള്ളത്, അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും അത് വളരെ ആവശ്യമില്ലാത്തൊരു ഒരു ഒരു ബിലീഫ് സിസ്റ്റമാണ്. കാര്യം ഒരുപാട് ചിരിക്കണ്ട, കരയേണ്ടി വരും. അത് അങ്ങനെയല്ല.
ഉം.
നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മൾക്ക് ആസ്വദിക്കാനാണ്, ആനന്ദിക്കാനാണ്. എന്തിനാണ് ഈശ്വരൻ ഇത്രയധികം നിറങ്ങളും രുചികളും മണങ്ങളും അനുഭവങ്ങളും ഒക്കെ വാരി വിതറിയിരിക്കുന്നത്? നമുക്ക് ഓരോരുത്തർക്കും ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ.
നമ്മളതിന് അർഹരാണെന്നുള്ളതാണ്. ഈ അർഹത തിരിച്ച് കാണിച്ചു കൊടുക്കലാണ് ഞാൻ ഒന്ന് ചെയ്യുന്നത്. ഓക്കെ, ഇതിനൊക്കെ നമ്മൾ ഓരോരുത്തരും അർഹരാണെന്നുള്ളതാണ്.
ആ ആ
പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്നിട്ട് ഇതൊക്കെ പറയുന്ന സമയത്ത് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ അവസാനം അവരവരുടെ ഇതൊക്കെ എൻ്റെ വിധിയാ സാറേ, ഞാൻ അനുഭവിച്ചോളാം. അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല,
വിധിയൊന്നുണ്ട് ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷേ അങ്ങനെ തന്നെ പോകണമെന്ന് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല.
ഇല്ല.
ഞാൻ പറയാറുണ്ട്, pain may be inevitable but suffering is our choice.
അതെ,
Pain നമുക്കൊരു വേദന അത് ഉണ്ടാവാം, പക്ഷേ അതിലെങ്ങനെ സഫർ ചെയ്ത് പോകണമോ എന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സാണ്.
നമ്മൾ ചെയ്യേണ്ടതാണ്.
മനസ്സിലായോ? നമുക്ക് അങ്ങനെ സഫർ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു പെയിൻ ഉണ്ടാവാം, ബട്ട് അങ്ങനെ സഫർ ചെയ്യണ്ട, സഫർ ചെയ്യേണ്ട കാര്യമില്ല.
തീർച്ചയായും.
ഇത് ഇങ്ങനെയുള്ള കുറച്ച് കാഴ്ചപ്പാടുകൾ കൊടുക്കുകയാണ്.
ആ
അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യം ഈ നാല് ദിവസം കൊണ്ട് കുറേ കാര്യങ്ങൾ, ഈ ഒരു ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ക്ലെൻസിങ് ആയിരിക്കും നടക്കുക. ക്ലെൻസിങ് നടത്തിയിട്ട് പിന്നെ ഒരു പുനർജന്മം കൊടുത്ത് നാലാമത്തെ ദിവസം അവരെ പുതിയൊരു വ്യക്തിയാക്കി മാറ്റി പുതിയ ലോകം കാണിച്ചു കൊടുത്ത് പുറത്തേക്ക് വിടുകയാണ് വിടുകയാണ് വിടുകയാണ്
വേറൊരു വേൾഡിലേക്ക് അവർ കടത്തി വിടുകയാണ്. അപ്പോൾ എനിക്ക് വേറൊരു സംശയം തോന്നിയെന്ന് വെച്ചാൽ, മിക്കവാറും അതിന് വരുന്നവരൊക്കെ ഡോക്ടേഴ്സാണ്, എൻജിനീയേഴ്സാണ്, I T ഫീൽഡിൽ.
എല്ലാ ടൈപ്പ്.
ഞാൻ അപ്പം ഞങ്ങളൊക്കെ ചിന്തിക്കണമെന്നറിയോ, പഠിച്ച് എൻ്റെ മോൻ വളർന്ന് അവനൊരു എൻജിനീയർ ആവണം, നല്ല കാശ് സമ്പാദിക്കണം, പിന്നെ അല്ലെങ്കിൽ നല്ലൊരു ഫാമിലിയിൽ പോകണം, അവർ സുഖമായി സന്തോഷമായി കാറൊക്കെ മേടിച്ച് നന്നായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു സ്ഥാനത്തെത്തിയാലും ഈ സന്തോഷം ഉണ്ടാവില്ല എന്ന് എനിക്ക് അങ്ങയുടെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായി. ഓരോരുത്തരുടെ അനുഭവം വന്നു. ഞാനിങ്ങനെ I T ഫീൽഡായിരുന്നു, ഒരു ലേഡി വന്ന് പറയുന്നത് ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോ കേട്ടോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
തീർച്ചയായിട്ടും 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 അതെ അതെ
അപ്പോൾ ഇത്രയും കാശും ഇത്രയും സൗകര്യങ്ങളും ഉണ്ടായിട്ടും അവർ ഈ ആനന്ദത്തിൽ എത്തിയില്ല എന്നാണ് വാസ്തവം അല്ലേ?
തീർച്ചയായിട്ടും. അതിനപ്പുറത്തേക്കൊരു ഇതെല്ലാം കിട്ടിയിട്ടും അതിനപ്പുറം എന്തോ മിസ്സിങ് ഉണ്ട് അവർക്ക്, അവരെന്തോ തേടുന്നുണ്ട്. ഓക്കെ, അത് ഇവിടെ വരുമ്പോഴത്തേ അവർക്ക് കിട്ടുന്നുണ്ട്.
ഉം.
ഓക്കെ, ഇവിടെ പ്രത്യേകിച്ച് നമ്മളൊരു ചെറിയ ഗ്രൂപ്പിനെ മാത്രമാണ് നമ്മൾ കൊടുക്കാറ്, ഒരു ഇരുപത് പേര്, അതിനപ്പുറം നമ്മൾ ചെയ്യാറില്ല.
ഉം, ഉം.
മാക്സിമം ഇരുപത് ഇരുപത്തിരണ്ട് പേര് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഈ വന്ന ഒരു മണിക്കൂറിനകത്ത് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, പലയിടത്തുനിന്നും, സൗത്ത് ഇന്ത്യ പലയിടത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്, പല സ്ഥലത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്.
ഉം. എവിടെന്നാ ഏകദേശം?
ഇവരെല്ലാവരും കൂടെ വന്നൊരു ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഇതൊരു ഫാമിലിയായി മാറും.
പെട്ടെന്ന് തന്നെയാണ്.
പെട്ടെന്ന് തന്നെ ഒരു ഫാമിലിയായി മാറും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ ഒരു ഒരു കുടുംബമാണ്.
അപ്പോൾ മലയാളികളാണ് കൂടുതൽ
ഹിന്ദി മലയാളത്തിലാണ് നമ്മൾ ശിവോഹം ശരിക്കും മലയാളത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്യുന്നത്. ആ
അതിപ്പോൾ കേരളത്തിലാണ് ഇപ്പോൾ ഒരു ഒരു നാല് മാസത്തെ ഒരിക്കലാണ് ഞാൻ ശിവോഹം നടത്താറ്. നാല് മാസത്തെ ഒരിക്കൽ ഏതെങ്കിലും ഒരു ബീച്ച് റിസോർട്ടിലായിരിക്കും നടത്താറ്.
ആ ആ ഉം. ഉം.
ഓക്കെ, അങ്ങനെ ഒരു ഇതിലായിരിക്കും.
എന്താണ് ബീച്ച് റിസോർട്ട് എന്നാ തെരഞ്ഞെടുത്തത്?
കാര്യം ബീച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം വാട്ടർ നമ്മൾ ഒരുപാട് ഹീൽ ചെയ്യും, ക്ലെൻസ് ചെയ്യും, ക്ലെൻസ് ചെയ്യും വാട്ടർ.
ക്ലെൻസ് ചെയ്യും വാട്ടർ. ആ
നമ്മുടെ ഇമോഷൻസ് എല്ലാം കെട്ടിക്കിടക്കുന്നത് സ്വാധിഷ്ഠാന ചക്രം എന്ന് പറഞ്ഞ ചക്രയാണ്.
ഉം.
രണ്ടാമത്തെ ചക്രം താഴെ നിന്ന് എടുക്കുമ്പോൾ രണ്ടാമത്തെ ചക്രം സ്വാധിഷ്ഠാനം.
ഉം. ഉം. ഉം.
നമ്മളെവിടെ നിൽക്കുന്നു? സ്വാധിഷ്ഠാനം, നമ്മളെവിടെ നിൽക്കുന്നു? നമ്മുടെ വൈകാരിക തലമാണ് സ്വാധിഷ്ഠാന ചക്രം ചക്രം കാണിക്കുന്നത്.
തീർച്ചയായും
ഈ സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ തത്വം എന്ന് പറയുന്നത്, എലമെന്റ് എന്ന് പറയുന്നത് ജലമാണ്. ഈ സ്വാധിഷ്ഠാന ചക്രം ഡൗൺ ആകുമ്പോഴാണ് പലരും ഡിപ്രഷനിലേക്ക് പോകുന്നത്.
തീർച്ചയായും.
മനസ്സിലായി? ഈ സ്വാധിഷ്ഠാന ചക്രം ആക്റ്റീവ് ആകുന്ന, ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് സ്വാധിഷ്ഠാന ചക്രം ഒരുവിധം ആക്റ്റീവ് ആയിരിക്കും.
ഉം.
അവർ അവരെപ്പോഴും ഹാപ്പിയാണ്, സംതൃപ്തിയാണ്.
അതെ അതെ.
നമുക്കാണെങ്കിൽ എന്തുണ്ടെങ്കിലും സംതൃപ്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
സംതൃപ്തിയില്ല, തൃപ്തിയില്ല. അതെ.
ഇപ്പം നമ്മൾ, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമുക്ക് ഡിപ്രഷൻ ഒന്നും വന്നില്ലെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഡൗൺ ആയി പോകും, നമ്മുടെ ലൈഫാണല്ലോ.
ഉം. അതെ അതെ.
ഇങ്ങനെ ഡൗൺ ആയി പോകുന്ന സമയത്ത് നമ്മളൊന്ന് കുളിച്ചിട്ട് പുറത്തിറങ്ങിയാൽ നമുക്ക് എന്ത് ഫീൽ ചെയ്യും?
ഫ്രഷായി.
ഫ്രഷായി, നമ്മൾക്ക് അനുഭവം ഉള്ളതാണ്.
അതെ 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 അതെ. ആ അതെ അതെ.
ഓക്കെ, ഇനി അതുപോലെ വിഷമമുള്ള ഒരു സമയത്ത് ഒരു പുഴയുടെ തീരത്തോ കായലിൻ്റെ തീരത്തോ ഒരു കടൽക്കരയിലോ കുറച്ചു നേരം ചെന്നിരുന്നാൽ ആ വ്യത്യാസം നമുക്കറിയാൻ സാധിക്കും അല്ലേ?
ഉം.
നമ്മളുടെ ആ വേദന ആ പുഴ ഒഴുക്കിക്കൊണ്ടുപോയതുപോലെ, ആ കടൽ എടുത്തു കൊണ്ടുപോയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഇതിന് കാരണം മനസ്സിലായോ?
തീർച്ചയായും തീർച്ചയായും
പ്രകൃതിയും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധമാണ്. ആ വാട്ടർ എലമെന്റ് നമ്മുടെ സ്വാധിഷ്ഠാന ചക്രത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ബീച്ച് റിസോർട്ട്സ് ആയിരിക്കും എടുക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഇതിനകത്ത് ഈ പറഞ്ഞൊരു സന്തോഷം മാത്രമല്ല, ഇതിനിടയിൽ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഉള്ളിലുള്ളതെല്ലാം എടുത്ത് പുറത്ത് കളയും, കരയും, ഭയങ്കരമായിട്ട് നിലവിളിച്ച് കരയും.
അപ്പോൾ ഇന്ന് കരയില്ലേ? ആ ആ ഉം.
അതിനെല്ലാം ഉള്ള ഓപ്ഷൻ ഉണ്ട്, അതിനുള്ള സ്പേസ് ഉണ്ട്.
ആ സ്പേസ് ഉണ്ട്, മനസ്സിലായി.
കരയാനുള്ളത് കരയാണ്. വെന്റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം വെന്റിലേഷൻ വളരെ കാര്യം നാം ഈ കൊണ്ട് നടന്ന കുറേ കാര്യങ്ങളുണ്ടാവും, അത് പറയാൻ പറ്റാതെ അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ ആരോട് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ നിറച്ചു വെച്ച കുറേ കുറേ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഭാരങ്ങളും ഭയങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാവും.
അതെ അതെ. ആരോടും കമ്മ്യൂണി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ല, സ്വാഭാവികമായിട്ട് അവർ മറച്ചു വയ്ക്കുന്നൊരു കാര്യമുണ്ട്, നല്ലൊരു ഫ്രണ്ട്സ് ഇല്ല, അല്ലെങ്കിൽ ഒരു നമ്മൾ ചിലപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ വെച്ചിട്ട് ഇനി അവർ മുതലെടുക്കുമോ എന്നൊക്കെ ഉള്ളൊരു വിഷയമുണ്ട്.
ഇത് ഫ്രണ്ടില്ല. അതെ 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 അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതിന് ഇവിടെ എന്ന് പറഞ്ഞാൽ നോൺ കണ്ടന്റ് ആണ്. നിങ്ങളുടെ വിഷയം എന്താണെന്ന് പുറത്ത് പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ വിഷയം ആ നിങ്ങളുടെ വിഷയം എന്താണെന്ന് പറയണ്ട, നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാനുള്ള പാത പറഞ്ഞു കൊടുക്കും, പാത്ത് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ആ മൊഡാലിറ്റി അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കും, മെത്തേഡ് പറഞ്ഞു കൊടുക്കും.
പറയണ്ട പറയണ്ട.
അപ്പോൾ അവരങ്ങ് ചെയ്യും, ക്ലിയർ ആവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു പടിയാറും കടന്നെന്ന് പറഞ്ഞത് ഈ ചക്രങ്ങളിലൂടെ ഈ കുണ്ടലിനിയുടെ യാത്ര, ഈ ശക്തിയുടെ യാത്രയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, പടിയാറും കടന്നെന്നുള്ളത്.
തീർച്ചയായും.
ഈ ശക്തി ഉണർന്ന് പതുക്കെ പതുക്കെ ഈ നട്ടലിനകത്ത് സുഷുമ്ന എന്ന നാഡിയിലൂടെ ഓരോ ചക്രങ്ങളിൽ കടന്ന് കടന്ന് പോകുന്ന യാത്രയാണ് പറയുന്നത്.
ഓക്കെ.
ഇത് യാത്ര ചെയ്ത് സഹസ്രാരത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് അൺലിമിറ്റഡ് ആനന്ദം ഉണ്ടാകുന്നത്. അതാണ് ആ ബ്ലിസ് അവിടെയാണ്.
സാധാരണ ഈ സന്യാസനത്തിന് പോകുമ്പോഴും അല്ലെങ്കിൽ ദീക്ഷയൊക്കെ സ്വീകരിച്ച് ആ ഒരു ലൈഫിലേക്ക് പോകുമ്പോഴാണ് ഇത്തരം ആനന്ദത്തിലേക്ക് പോയിട്ട് ചെന്ന് സമാധി അവസ്ഥയിലേക്ക് ഇരിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഈ ലൗകിക സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ആനന്ദത്തിലെത്താൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു പാത്തെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ശിവോഹത്തിലൂടെ അതല്ലാതെ മറ്റൊരു പാത്തിലൂടെ മനസ്സിലായില്ലേ, ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഡീപ്പായിട്ട് സ്പിരിച്വലി അങ്ങനെ പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല.
സഞ്ചരിക്കുന്നു പറയുന്നത്.
ബട്ട് ഈ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ എടുത്ത് കളയാനുള്ളൊരു വേദിയുണ്ട്. ഓക്കെ, പുതിയ കുറേ കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു അവസരമുണ്ട്.
അതെ
ഓക്കെ, ഇത്രയും ഒരു നല്ലൊരു ഫാമിലിയായിട്ട് നമ്മൾ മിങ്കിളാകാനുള്ള ഇവിടെയൊക്കെ ആ എലമെൻ്റ് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണ്, ലവ് എന്നൊരു എലമെൻ്റാണ്.
അതെ അതെ, തീർച്ചയായും.
അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സ്നേഹവും ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഇതുവരെ കിട്ടാത്ത ആ സ്നേഹം കിട്ടുമ്പോഴത്തേക്ക്, ഒരു കെയർ കിട്ടുമ്പോൾ, ഒരു കരുതൽ കിട്ടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർക്ക് നമ്മളുടെ ഉള്ളിൽ ഇങ്ങനൊരു ലോകം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ലോകമുണ്ട്, ഇങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിയാണ്.
സ്നേഹം. അതെ അതെ.
അവർക്ക് ആ ദിശാബോധം കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്.
ഈ ശിവോഹത്തിൽ ആർക്കൊക്കെ പങ്കെടുക്കാം?
ഒരു പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും ഇതിൽ പങ്കെടുക്കാം. ആർ ഒരു പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും പങ്കെടുക്കണമെന്ന് ആഗ്രഹമുള്ള ആർക്കും ഇത് പങ്കെടുക്കാവുന്നതാണ്.
പതിനാറ് വയസ്സ് കഴിയണം. ഇതിപ്പം പൂർണ്ണമായിട്ട് നമ്മളൊരു സ്പിരിച്വൽ ലെവലിൽ പോകുന്നൊരു പരിപാടിയാണ് അല്ലേ?
പൂർണ്ണമായിട്ട് സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇതിനകത്ത് ഇതിന് ആഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, അതിൻ്റെ ഉള്ള എലമെന്റ്സ് ഉണ്ട്. എന്നാൽ ഏത് മതക്കാർക്കും പഠിക്കാവുന്നതാണ്.
പഠിക്കുക ഏത് മതക്കാരും.
ആ ഏത് ഇപ്പം ക്രിസ്ത്യൻസ്
ഇപ്പം ഈ പിരീഡ് സംബന്ധമായി സ്ത്രീജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക്
ഇതാ ഒരു പ്രശ്നമില്ല, അങ്ങനെയൊന്നും ഒരു വിഷയമൊന്നുമില്ല.
പിരീഡൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല അല്ല.
അതെന്ത് പൂജയോ കാര്യങ്ങളോ അങ്ങനെ ഒരു ഇതല്ല, മനസ്സിലല്ലേ? അപ്പം ആ ശിവോഹം എന്നുള്ള പേര് എനിക്ക് ഭഗവാൻ തന്നതാണ്. ഓക്കെ, ശിവോഹം, I am Shiva എന്നുള്ളത്. അത് പിന്നെയാണ് ഞാൻ അറിയുന്നത് I am Shiva.
ഇത് പങ്കെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്താണ് അവർക്ക്?
അതായത് കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷനാണ് അവർക്കുണ്ടാവുക. കാര്യം വന്ന ഓരോരുത്തർ ഇപ്പോൾ ഒരു എട്ടോളം ശിവോഹം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒമ്പത് അടുത്ത മാസം നടക്കാൻ പോവാണ്, ഒൻപതാമത്തത് നടക്കാൻ പോവാണ്.
ഒൻപതായില്ലേ?
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ആദ്യത്തെ ശിവോഹം നടത്തുന്നത്.
ഉം, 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 ഉം,
നാല് മാസത്തിലൊരിക്കലാണ് നടത്തി പോകുന്നത്. ഓരോരോ സ്ഥലങ്ങളിലാണ് നടത്തി പോവുക.
ഉം,
കുറേ ആളുകൾക്ക് പഠിച്ചു പോയി. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള മാറ്റം, ഒരു ട്രാൻസ്ഫോർമേഷൻ, കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്,
അതുവരെ അവരെങ്ങനെയാണ് ജീവിച്ചത് അതിനപ്പുറത്തേക്ക് പല ആൾക്കാർക്കും പല ഡിസിഷൻ എടുക്കാനും അടുത്ത തലത്തിലേക്ക് പോകാനും ഒക്കെ ഈ ഒരു ശിവോഹം കൊണ്ട് പറ്റിയിട്ടുണ്ട്.
പറ്റുന്നുണ്ട്.
പല ആൾക്കാരും ധൈര്യമില്ലാതെ ചില ഡിസിഷൻ എടുക്കാൻ ധൈര്യമില്ലാതെ ഇരുന്ന ആൾക്കാർക്ക് ഇതിലൂടെ ധൈര്യം കിട്ടി.
ഉം. ധൈര്യം കൊടുക്കുകയാണ്.
കാര്യം ഇതിനകത്ത് മാസ്റ്റേഴ്സിൻ്റെ മെസ്സേജസ് ഒക്കെ നമുക്ക് കിട്ടും, ഡയറക്റ്റ് മെസ്സേജസ് ഒക്കെ കിട്ടും.
ഉം.
അപ്പോൾ അവർക്കൊരു ഒരു സംശയം അല്ലെങ്കിൽ ഒരു അവർക്കൊരു വിഷയമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ആ മാസ്റ്ററിനോട് ചോദിച്ചിട്ട് അവർക്ക് അതിൽ നിന്ന് ആ മെസ്സേജ് കിട്ടും. കറക്റ്റായിട്ടൊരു ഗൈഡൻസ് നമുക്കിവിടെ കിട്ടും ഒക്കെയുണ്ട്.
ഉണ്ടോ?
പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്
ഇത് കഴിഞ്ഞാലും ഇവർ ഈ പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
ഒരുപാട് പിന്നെ പ്രാക്ടീസസ്, ബ്രീത്തിങ് എക്സസൈസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്, ബോഡിക്ക് വേണ്ടിയിട്ടുള്ള യോഗാസനങ്ങളുണ്ട്.
ആ
ഇനിയിപ്പോൾ ചക്രാസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഈ ചക്രാസിനെ ഉണർത്താൻ പല മാർഗങ്ങളുണ്ട്.
ആ
അതിൻ്റെ കളർ വെച്ചിട്ട് നമുക്ക് ധ്യാനിക്കാം, അതിൻ്റെ ശബ്ദം വെച്ചിട്ട് നമുക്ക് ചാൻഡ് ചെയ്യാം, അതിൻ്റെ എലമെൻറ്റുമായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ ചക്ര ഡാൻസ് ഉണ്ട്, ചക്ര മൂവ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പലതും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വേണ്ടുന്നൊരു സാധനമാണ് സമ്പത്ത് അല്ലെങ്കിൽ പണം എന്നുള്ളത്.
തീർച്ചയായിട്ടും എൻ്റെ ചോദ്യം അടുത്തതിൽ അതായിരുന്നു.
അപ്പം സമ്പത്തുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാര്യം അതിനെ എങ്ങനെയാണ് നമുക്ക് ഈ ശിവത്തിലൂടെ വന്നിട്ട് നമുക്ക് എങ്ങനെ സമ്പത്ത് അല്ലെങ്കിൽ പണം, ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള മാറ്റങ്ങളും.
ഉം. ബിസിനസ് തകർന്ന് നിൽക്കുന്നവരുണ്ടാവാം, സാമ്പത്തിക ഒരുപാട് പ്രശ്നത്തിൽ നിൽക്കുന്നവരായിരിക്കും.
അതെ അതെ
എന്തെങ്കിലും ഒരു വഴി കാണണേ എന്ന് നിൽക്കുമ്പോഴാണ് ശിവോഹം വന്ന് നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് അത് അങ്ങനെ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി.
നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മൾ വിചാരിക്കും നമുക്ക് അത് കിട്ടി കഴിഞ്ഞിട്ട് ഹാപ്പിയാവും, ഇത് കിട്ടി കഴിഞ്ഞിട്ട് ഹാപ്പിയാവും.
അതെ അതെ അതെ.
അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്.
അല്ല, ജോലി കിട്ടിയിട്ട് വേണം എനിക്കിത് സന്തോഷിക്കാൻ എന്ന് പറയുന്നത് അല്ല.
അങ്ങനെയല്ല. Okay, you be happy first. നിങ്ങൾ ആദ്യമേ ഹാപ്പി ആവൂ. And happiness is a magnet, it's a powerful magnet. നിങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങളെ അട്രാക്ട് ചെയ്ത് ആകർഷിച്ച് കൊണ്ടുവരാൻ പറ്റിയൊരു പവർഫുൾ കാന്തമാണ് ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഹാപ്പി ആവൂ, ബാക്കി എല്ലാം നിങ്ങളെ തേടി വരും.